എൻ്റെ ഈ നിൽക്കണ മോനാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. വേഗം കയ്യത്തെ കിടന്ന മാല കൊണ്ട് വിറ്റ് സാമ്പാർ ചോദിക്കാം.
ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
അമ്മച്ചി എന്നെ ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടുപോയാക്ക് എന്നാ പറഞ്ഞ്.
ആ
അപ്പോൾ എൻ്റെ മോനെ വെച്ച് അമ്മച്ചി പണിയെടുത്ത് എനിക്ക് വണ്ടി കാശും ഒക്കെ തന്ന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഞാൻ
ഞാൻ വിചാരിച്ചില്ല ഇടൂന്ന്.
ഇവനാണ് ഫ്രീക്ക്, ഇവനാണ് താരം.
ആ അവൻ അതാര
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog eighteen. ഇന്നിപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് നല്ല ഒന്നാന്തരം ഊണ് കിട്ടുന്ന, അതായത് വീട്ടിൽ നമുക്ക് എങ്ങനെ ഊണ് കിട്ടുന്നോ അതുപോലെ ടേസ്റ്റി ആയിട്ട് ഊണ് കിട്ടുന്ന ഒരു സ്ഥലത്താണ്. കാരണം അത്രയേറെ ഗ്യാരണ്ടീഡാണ്. നൂറല്ല നൂറ്റൻപത് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ വന്നപ്പോഴത്തേനും കുറേ അധികം സാധനങ്ങൾ തീർന്നു പോയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേകാലൊക്കെ ആയപ്പോഴത്തേനും ഫുഡിൻ്റെ പരിപാടികൾ അറ്റപ്പറ്റ തീർന്നു. ഇപ്പോൾ പരിപാടികളെല്ലാം കഴിഞ്ഞു. എങ്കിലും നല്ല അടിപൊളി ഫുഡാണ്. നിങ്ങൾ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ, അതായത് ആലുവയ്ക്കടുത്ത് എടത്തല എന്ന് പറഞ്ഞ സ്ഥലത്ത്, എടത്തല പഞ്ചായത്തിൻ്റെ അടുത്ത് നിന്ന് അല്പം ഫ്രണ്ടിലോട്ട് ഇങ്ങ് മാറിയാൽ മതി. അവിടെ ഒരു bismi food എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. റോഡ് സൈഡിൽ നിന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ കാണത്തില്ല. ഉള്ളിലേക്ക് താഴത്തേക്ക് ഇച്ചിരി ഇറങ്ങിയാണ് വീടും വീടിനോട് ചേർന്നാണ് ഫുഡും. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഴിക്കണം. നല്ല അടിപൊളി ഫുഡാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്, പക്കാ ഗ്യാരണ്ടിയാണ്. ഉമ്മാൻ്റെ പേര്?
ഷെറീന.
ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
അഞ്ച് വർഷം.
ആദ്യം ഇങ്ങനെ തന്നെ ഊണിൻ്റെ പരിപാടി മാത്രമായിട്ടായിരുന്നു തുടങ്ങിയത്?
അല്ല, രാവിലെ ചായയും കഴിക്കാനും അപ്പമുണ്ട്, പൊറോട്ട, ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ഇഡ്ഡലിയുണ്ട്, പിന്നെ ചോറ്, സാദാ ചോറ്, സ്പെഷ്യൽ മീനും ഉള്ളൂ. വൈകിട്ടില്ല. പിന്നെ ആരെങ്കിലും പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ഇതെങ്ങനെ ഇത് തുടങ്ങാനൊരു പ്രചോദനം വന്ന?
അത് എൻ്റെ ഈ നിൽക്കണ മോനാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തത്.
അതെയാ?
ആ ഈ മോൻ പറഞ്ഞു ഉമ്മച്ചി നാടൻ തട്ടുകടയിടാ എന്ന് പറയും. അപ്പം ഞാൻ വേഗം കയ്യത്തെ കിടന്ന മാല കൊണ്ട് വിറ്റ്. ആദ്യം ഇതങ്ങനെയല്ല കിടന്നു വെച്ചത്, വെറുതെ മുകളിൽ സീറ്റൊക്കെ ഇട്ട് വെറുതെ പച്ച നെറ്റൊക്കെ വെച്ച് കെട്ടി ഞങ്ങളിവിടെ നിന്ന് തുടങ്ങി ഒരു ലോഡ് മിറ്റിലടിച്ചിട്ടായിരുന്നു.
ആ ഓ
അതിൽ പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടാണ് ഇപ്പോൾ ഇത്രയും ഇതൊക്കെ ചെയ്ത് രക്ഷപ്പെട്ടത്.
ഇതൊക്കെ ആയല്ലേ.
അപ്പോൾ കോളേജ് ഇല്ലാത്തതിൻ്റെ പേരിൽ നൂറ് ചോറിൽ കൂടുതൽ എനിക്ക് ഇവിടുന്ന് പാഴ്സൽ പോകുന്നുണ്ട്.
പിന്നെ ആ
പിന്നെ ഒരു അമ്പത് എഴുപത് ആൾക്കാരോളം ഇവിടെ വന്ന് കഴിക്കുന്നവരുണ്ട്.
അപ്പൊ ഇവനാണ് ഫ്രീക്ക്, ഇവനാണ് താരം.
ആ അവൻ അതാര
എന്റെ പേര് പറയും.
മുഹമ്മദ് അഫ്സൽ.
എത്രയിലാ പഠിക്കുന്നത്? എത്രയിലാ?
പത്തിൽ
ഞാൻ പത്ത്.
പത്തിലാ?
അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പറഞ്ഞതാണ്.
അതെയോ? ആഹാ.
മോൻ അഞ്ചാം ക്ലാസ് സെൻറ്റ് ജോർജ് സ്കൂളിലായിരുന്നു.
ഓ
ആ സ്കൂളിൽ പോകുമ്പോൾ ഉമ്മിച്ചി എന്നെ ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടുപോയാക്ക് എന്നാ പറഞ്ഞ്.
ആ
അപ്പോൾ എൻ്റെ മോനെ വെച്ച് ഉമ്മച്ചി പണിയെടുത്ത് എനിക്ക് വണ്ടി കാശും ഒക്കെ തന്ന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെറുതെ നാടൻ തട്ടുകട ഇട്ടെങ്കിലോ ഉമ്മിച്ചി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനത് എനിക്കിഷ്ടമായി.
ഇതേതാണ് ചമ്മന്തി.
ചമ്മന്തി, അത് പച്ചമുളക്, ഉള്ളി അച്ചാറ്, തോരൻ, പിന്നെ ഒരു കൂട്ടുകറി.
ഏത് ചമ്മന്തി? അത് പച്ചമുളക് ചമ്മന്തി. ഇത് അച്ചാറ്, തോരൻ, ഓക്കെ, കൂട്ടുകറി എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല.
പപ്പടം തീർന്നു പോയി.
ഇത് മീൻചാറ്.
ആ ഇത് മീൻചാറ്. സാമ്പാർ ചോദിക്കാം.
ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ഓക്കെ,
ഓക്കെ,
കൊള്ളാട്ടോ, നല്ല ഫുഡാ.
എൻ്റെ പേര് ഫസൽ.
ഫസിലെ സ്ഥിരം വരാറുണ്ടോ?
സ്ഥിരം വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതുപോലെ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.